ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങിയത് 19 മത്സരാർത്ഥികളുമായിട്ടായിരുന്നു. 19 മത്സരാർത്ഥികളുമായിട്ട് തുടങ്ങിയ ഇപ്പോൾ ഈ ഒരു ഷോ എത്തി നിൽക്കുന്നത് 17 മത്സരാർത്ഥികളിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ച ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയം എന്താണ്? രേണുവിന്റെയും പിന്നെ നമ്മുടെ അക്ബറിന്റെ ആ ഒരു വിഷയം തന്നെയായിരുന്നു. അക്ബർ രേണുവിനെ വിശേഷിപ്പിച്ച സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ആ ഒരു പേര്. എന്നാൽ അത് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യുകയും ലാലേട്ടൻ അത് പറഞ്ഞ് സോൾവ് ആക്കുകയൊക്കെ ചെയ്തതാണ്. രേണു മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോ അതേപോലെ ഒരു പ്രശ്നമാണ് ഇപ്പോ ഇന്ന് രാവിലത്തെ ലൈവില് ആണെങ്കിലും ഹൗസിനുള്ളിലാണെങ്കിലും നടക്കുന്ന ചർച്ച. ഇന്ന് രാവിലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തു. മോർണിംഗ് ടാസ്ക് എന്ന് പറയുമ്പോൾ ആ ഒരു ഹൗസിനുള്ളില് ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ള ഒരു വ്യക്തിയും ഏറ്റവും ഹൈജീനിക് ഇല്ലാത്ത ഒരു വ്യക്തിയെയും തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിന്റെ റീസൺ എന്താണെന്നും പറയുക. സ്വാഭാവികമായിട്ടും ജയിച്ചത് ഏറ്റവും കൂടുതൽ ഹൈജീനിക് ഉള്ള വ്യക്തി അഫ്കോഴ്സ് നമ്മുടെ ബിന്നി തന്നെയാണ്. ഡോക്ടർ ബിന്നിയാണ് ഏറ്റവും കൂടുതൽ ഹൈജീനിക് ഉള്ളത്. പിന്നെ രണ്ടാമത് അനു. കാരണം അനു എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നല്ല കാര്യങ്ങൾ നല്ലതുപോലെ ചെയ്യുന്നുണ്ട്. ഹൈജീനിക് ഇല്ലാതെ തെരഞ്ഞെടുത്തത് രേണു, പിന്നെ അനീഷ്, റെന. അതിൽ ഹൈജീനിക് ഇല്ല എന്ന് പറഞ്ഞ രേണുവിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചയാണ് നടക്കുന്നത്. രേണു എല്ലാവരും രേണുവിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം, അത് കിടന്നുറങ്ങിയ പാ കൃത്യമായിട്ട് മടക്കത്തില്ല, തലമുടി ചീകി അവിടെ തറയിലൊക്കെ തലമുടി കിടക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അനു രേണുവിനെ പറഞ്ഞത് ഈ ഒരു രണ്ട് കാര്യവും അനു രേണുവിനെ കുറിച്ച് പറയുകയും പിന്നെ ചേച്ചി തലമുടിയിൽ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ തലമുടി കഴുകാറില്ല എന്ന് തോന്നുന്നു, കുളിക്കാറില്ല എന്നല്ല, തല കഴുകാറില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പേന് തലയുടെ സൈഡിലും ഈ ഇവിടെ മുഖത്തൊക്കെ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്നും അത് രേണുവുമൊത്ത് അനു സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത് കണ്ടതുകൊണ്ട് രേണു അതെടുത്ത് അനു അതെടുത്ത് കളയുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. രേണു സമ്മതിച്ചു, തന്റെ അനു പറഞ്ഞ കാര്യങ്ങളെല്ലാം സമ്മതിച്ചു. പക്ഷേ നിനക്ക് പോലെ ശരി വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതിനുശേഷം നടന്ന ചർച്ച എന്തെന്നറിയാമോ? അനു ഈ കാര്യം തുറന്നു പറഞ്ഞു. അത് അങ്ങനെ ആ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞു. ടാസ്ക് കഴിഞ്ഞ് അകത്ത് കയറിയിട്ട് ആദില, ശൈത്യ, ബിന്നി ഇവരെല്ലാരും കൂടി രേണുവിനെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞത്, നീ അതില് ഞാൻ പറയുന്ന കാര്യം നീ എനിക്കത് എന്താണ് ഇവർ പറയുന്നത് എനിക്കൊരു മനസ്സിലായില്ല. കാരണം അല്ലടി, ഇപ്പൊ നീ ആലോചിച്ച് നോക്ക്, അവർ ആദിലയാണെങ്കിലും ശൈത്യയൊക്കെ ആണെങ്കിലും പറഞ്ഞ കാര്യം, നീ അത് പേഴ്സണൽ ആയിട്ട് രേണുവിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ കുഴപ്പമില്ല, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞതല്ലേ പ്രശ്നം എന്നാണ് ചോദിച്ചത്.
നീ എന്താണ് പറയുന്നത്?
ഇത് ഇത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോ അല്ലേ, രേണുവിനെ മാറ്റി നിർത്തി പേഴ്സണലായിട്ട് പറഞ്ഞാലും ആൾക്കാരെല്ലാവരും കേൾക്കൂലേ?
ഇതിപ്പോ ഉണ്ടല്ലോ, ഇവര് കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് രേണു സുധി.
രേണു സുധി.
അപ്പൊ സ്വാഭാവികമായിട്ടും ബിഗ് ബോസിന് ഏറ്റവും വലിയ കണ്ടന്റാന്ന് വിചാരിച്ചിട്ടാണ് രേണു സുധീനെ എടുത്തതെന്നാണ് എനിക്ക് തുടക്കം മുതലേ തോന്നിയത്. പക്ഷെ ഇത്രയും ആഴ്ച, രണ്ടാഴ്ച കഴിഞ്ഞു. ഇനി കുറച്ച് ദിവസങ്ങളാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. 101 ദിവസം ഉണ്ടെങ്കിലും ഷടേ പടയെന്ന് പറഞ്ഞ് ബിഗ് ബോസ് തീരാറാണ് പതിവ്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പോലും രേണു അവിടെ എന്ത് ചെയ്തു, രേണുവിനെ കൊണ്ട് എന്ത് കണ്ടന്റ് ഉണ്ടാക്കി നോക്കിയാല് അത് ഒന്നുമില്ല.
അല്ല ഈ
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ അനുമോളുടെ ഇത്തരത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. അനു ശരിക്കും പറയുകയാണെങ്കിൽ അനു ഉന്നയിക്കുന്ന കാര്യങ്ങൾ നിസ്സാരമായിട്ട് ആളുകൾ കാണുന്നുണ്ടെങ്കിലും അതിനെ ഗൗരവമാക്കി എടുക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് എല്ലാ കാര്യങ്ങളും അല്ല, അനുവിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ അനുവിന് നിലപാട് പറയാൻ അറിയെങ്കിലും അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ അറിയത്തില്ല. ഒരു കാര്യം ചൂണ്ടിക്കാട്ടുന്നു, ആരെങ്കിലും അതിനെതിരെ പറയുമ്പോൾ അത് സ്ട്രോങ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നതിന് പകരം അനു ചെയ്യുന്ന കാര്യം അവിടെ കരഞ്ഞിട്ട് ആ വിഷയത്തിന് പ്രാധാന്യം പോലും ഇല്ലാണ്ടാക്കുക എന്നുള്ളൊരു സംഭവമാണ്. ഒരുപക്ഷെ അത് അവരെ ക്യാരക്ടർ ആയിരിക്കും. എന്തായാലും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അനു ചൂണ്ടിക്കാണിക്കുന്ന പല വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്യാണ്ട് പോകുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ടോയ്ലറ്റിന് ചുറ്റിലും ഈ പറയുന്ന ആളുകൾ, ആൺകുട്ടികൾ മൂത്രമൊഴിക്കുന്ന മൂത്രശകലങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കംപ്ലൈന്റും അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന കണ്ടസ്റ്റന്റ് എല്ലാവരും കൂടെ അനുവിനെ കളിയാക്കി വിട്ടതും. അതായത് നീ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല, ഈ ബിഗ് ബോസിന് BB+ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതായത് മെയിൻ ആയിട്ട് ലൈവ് അല്ലാത്ത സാധനങ്ങൾ പ്രധാനപ്പെട്ട ചില വിഷ്വൽസ് മാത്രം അപ്ലോഡ് ചെയ്യുന്നത്.
ഞാൻ കണ്ടു അങ്ങനെ.
അപ്പോൾ അതിലാണ് അനു കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ പറയുന്നത്, ഈ പറയുന്ന ആൺകുട്ടികൾ ആണുങ്ങൾ മൂത്രം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നില്ല, അത് പലപ്പോഴും കഴുകി കളയേണ്ടത് വരുന്നത് ഞാനാണ് എന്നുള്ള പരാതിയാണ് അനു പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾക്ക് യാതൊരു പരിചയമില്ലാത്ത കുറച്ച് ആളുകളുടെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നത്. അപ്പം ഈ പൊതുവെ ഈ സെപ്റ്റിക് ടാങ്ക്, ടോയ്ലറ്റ് ക്ലീനിങ് എന്നൊക്കെ പറയുന്നത് അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല എങ്കിൽ പോലും നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യമാണെങ്കിൽ പോലും മറ്റൊരാൾ ഉപയോഗിച്ച കാര്യം ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും മടിയുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ പറയുന്നത് പോലെ ഒരു തവണ അനു അത് ചൂണ്ടിക്കാണിച്ചിട്ടും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് അവിടെ വൃത്തിയില്ലാത്ത ഒരുപാട് ആണുങ്ങളുണ്ട് എന്നതിന്റെ തെളിവാണ്.
അല്ല, അത് മാത്രമല്ല എനിക്ക് തോന്നിയതെന്ന് അറിയാമോ, ഈ ഒരു സംഭവം അനു അത് പറഞ്ഞു എല്ലാം.
അല്ല, അനു പറഞ്ഞതല്ല പ്രശ്നം. അനു അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇവര് അനുമോളിപ്പം കംപ്ലൈന്റ് പറയുമോ, നമ്മൾ അതിന് മറുപടി കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാണ്ട് എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് നീ ഇന്നലെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ അത് അനുവിനെ ഒരു കോർണർ ചെയ്യുന്ന പരിപാടി ആയിരിക്കും. എങ്കിൽ പോലും അവൾ ഉന്നയിച്ചിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഹൈജീനിക്കിന്റെ കാര്യമാണ്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ഒരു ഹൈജീനിക് എന്നുള്ള ഈ മത്സരം തന്നെ കൊണ്ടുവന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ അനു ഇത്തരത്തിലെ ഓരോന്നോരോന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരിക്കും. ഇതിനു മുമ്പും ഈ പറയുന്നത് പോലെ ഹൈജീനിക്കിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. ഇപ്പം ജാസ്മിനൊക്കെയുള്ള കേസാണെങ്കിൽ പോലും.
ജാസ്മിൻ മാത്രമല്ല, ഈ ഒരു സീസണിൽ തന്നെ പലവട്ടം അനീഷും ബിന്നിയും തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്, അക്ബറും ബിന്നിയും തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്. ബിന്നി ചില കാര്യങ്ങൾ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റു ഇപ്പൊ നമ്മൾ വീട്ടിൽ അതിലെല്ലാവരും എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് വീട്ടില് നമ്മൾ എങ്ങനെയാണോ അതുപോലെയല്ലേ, വീട്ടില് നിങ്ങൾ എങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷെ അല്ല വീട്ടിലെങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷെ ഇത് ഇത്രയും ആൾക്കാർ, അത് പലർക്കും പല സ്വഭാവവും പലർക്കും ആ ഒരു കാര്യങ്ങൾ കാണും.
അപ്പൊ വീട്ടില് ഹൈജീനിക് ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പൊ ഇതാണെങ്കിൽ പോലും അനു എടുത്തു പറഞ്ഞ കാര്യം, തലമുടി അവിടെ ഇവിടെയൊക്കെ ഇടുന്നു, ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല. അത് എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തെ? അത് മാത്രമല്ല, ഈ ഒരു ലൈവിൽ പറയേണ്ട കാര്യം, അതിലെനിക്ക് ഏറ്റവും കൂടുതൽ കോമഡി ആയിട്ട് തോന്നിയതെന്നറിയാമോ? എല്ലാവരും അനുവിനെ കുറ്റപ്പെടുത്തി, നീ എല്ലാവരുടെ മുന്നിൽ വെച്ച് രേണുവിനെ ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അത് രേണുവിന് ഭയങ്കര സങ്കടമാവും, നീ മാറ്റി നിർത്തി പേഴ്സണൽ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ പ്രശ്നമില്ലാന്ന്.
പക്ഷേ ഇതൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പം ഈ തലമുടി പേൻ എന്നുള്ള സാധനം ഇപ്പോഴാണ് ബിഗ് ബോസിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി. പക്ഷേ രേണു ബിഗ് ബോസിൽ എൻട്രി ആയി ഒരു 2-3 മണിക്കൂറിനുള്ളിൽ ഈ വിഷയം പുറത്ത് ചർച്ചയാണ്.
ഈ വിഷയം പുറത്തെ ചർച്ചയായ വിഷയം തന്നെയാണ്.
ഈ അതിന്റെ എന്ന് വെച്ചാല് ഈ എക്സ്റ്റൻഷൻ ചെയ്തു എന്ന് പറയുന്ന ആ ബ്യൂട്ടി പാർലർ ഡോക്ടർ തന്നെ ഇതിന് റിയാക്ട് ചെയ്തിട്ടുണ്ട്.
ആ ഡോക്ടർ കോസ്മെറ്റോളജിസ്റ്റ് ഇതിനെതിരെ വന്ന് സംസാരിച്ചതാണ്.
അപ്പൊ അവര് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, അവരടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് തല കഴുകാം, എത്ര തവണ വേണമെങ്കിലും കഴുകാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രേണു അതിനെ എടുത്തിരിക്കുന്ന രീതിയോ അല്ലെങ്കിൽ മടി കൊണ്ടോ എന്തോ രേണു പറയുന്നത് ഇതിങ്ങനെ ചെയ്തത് കൊണ്ട് എല്ലാ ദിവസവും കുളിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ മുടിയോണ്ട് കളിക്കുന്നതും അതുപോലത്തെ ഒരു കംഫർട്ട് അല്ലാണ്ട് കളിക്കുന്നത് പോലെ തോന്നാറുണ്ട് രേണുവിന്റെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ.
പക്ഷെ അത് അതെ അതെ
അപ്പൊ ഒരുപക്ഷെ അനു പറഞ്ഞത് സത്യമായിരിക്കും. പക്ഷെ എനിക്ക് എന്താ പേഴ്സണലി തോന്നിയെന്ന് വെച്ചാൽ അനു ഇപ്പോ ഈ വൃത്തിയുടെ ഹൈജീനിക്കിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഇത് ചൂണ്ടിക്കാണിച്ചതെങ്കിൽ അനുവും അത്ര പെർഫെക്റ്റ് അല്ല എന്നുള്ളതാണ്. അനുവിന് വൃത്തിയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അനുവിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു മിസ്റ്റേക്ക് ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. അതായത് അനു ഇന്നലെ വലിയ രീതിയിൽ കുക്കിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ടേബിളിൽ കയറി നിന്നത് ഓർമ്മയുണ്ടോ?
അതെ, സ്ലാബിന്റെ മണ്ടയിൽ ഇരുന്ന് അതെ അതെ
നമ്മള് എന്ത് പറയുകയാണെങ്കിലും നമ്മൾ നിലത്തൂടെ പോവുകയും ടോയ്ലറ്റിലടക്കം പോവുകയും ചെയ്യുന്നത് കാല്, ആ കാല് എപ്പോഴും ക്ലീൻ ചെയ്താലും കുറച്ചുകൂടി നമ്മളെ ശരീരഭാഗത്തിൽ ഏറ്റവും ഡേർട്ടി ആയിട്ട് നിൽക്കുന്നത് കാല് തന്നെയാണ്.
അതെ.
അപ്പോൾ ആ കാല് വെച്ചിട്ടാണ് അനു കുക്ക് ചെയ്യുന്നിടത്ത് കയറി നിന്നത്. ഇത്രയും ക്ലീനിങ്ങും ഇത്രയും ഹൈജീനിക്കും നോക്കുന്ന ഒരാളാണെങ്കിൽ അതും കൂടെ നോക്കത്തില്ലായിരുന്നോ? അപ്പം ഇതൊക്കെ ഒരു തരത്തിലുള്ള ഒരു അഭിനയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എനിക്കത് ഞാനിത് പറയാൻ കാരണം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോ ഇന്നലെ ശാരിക, കലാഭവൻ ശാരിക സംസാരിച്ചപ്പോ രേണുവിനെ കുറിച്ച് സംസാരിച്ചു. കാരണം രേണു ആ ഒരു ഹൗസിൽ വന്നിട്ട് എന്തിനാണ് രേണു വന്നത് എന്ന് പോലും പലർക്കും അറിഞ്ഞിട്ടില്ല. കാരണം രേണു അത്രത്തോളം ആക്റ്റീവ് അല്ല, എപ്പോഴും നോക്കിയാലും കരയുന്നുണ്ട്, പുറത്ത് പോകണമെന്ന് പറയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു രേണു പുറത്ത് ഇതിലും ആക്റ്റീവ് ആയിരുന്നു അല്ലേ?
ആക്റ്റീവ് ആയിരുന്നു, പക്ഷെ ഇവിടെ വന്നപ്പോ അത്ര ആക്റ്റീവ് അല്ല. അപ്പൊ ആ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് കലാഭവൻ ശാരിക രേണുവിന്റെ ഈ ഒരു ഹൈജീനിക്കിനെ, ഈ ഒരു വൃത്തിയില്ലായ്മയെ പറ്റി ചൂണ്ടിക്കാണിക്കുകയും തല ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് എന്ന് ശാരിക പറയുകയും ചെയ്തു. അപ്പൊ ശാരിക അത് ആര് രേണു കേൾക്കാതെ മാറി മറ്റുള്ളവരോട് സംസാരിച്ചപ്പോ പറഞ്ഞ കാര്യമാണ്. ആ കാര്യം അനു എല്ലാവരുടെയും മുന്നിൽ വന്ന് പറഞ്ഞു, അത്രേ ഇതേ ഉള്ളൂ. എന്നിട്ട് അനു എല്ലാവരുടെ മുന്നിൽ പറഞ്ഞപ്പോ അത് ഭയങ്കര മോശപ്പെട്ട കാര്യവും, അവര് മാറി നിന്ന് സംസാരിച്ചപ്പോ അത് മോശമില്ലാത്ത കാര്യം. എന്നിട്ടില്ല
ഇതൊരു മറ്റേ അന്താരാഷ്ട്ര ചർച്ച പോലെയാണ് ബിഗ് ബോസിലെ കാര്യങ്ങൾ ഓരോന്നും ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ അല്ല, അത് മാത്രമല്ല വേറൊരു കാര്യം കേൾക്കണോ? ഈ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം രേണു ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കിവിടെ നിക്കണ്ട, എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്, ക്വിറ്റ് ചെയ്യുകയാണ്
അത് ഓൾറെഡി മറ്റേ സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പേര് ആളെ വല്ലാണ്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്.
വിഷയത്തില്.
ഒരു വശത്ത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു വശത്ത് ആ പേരും പറഞ്ഞ് നാടകവും കളിക്കുന്നുണ്ട്. അതാണ് സത്യം.
പക്ഷെ എനിക്ക് തോന്നിയത്, അല്ല എനിക്ക് പേഴ്സണലി തോന്നിയത്, രേണു ഇതും ഒരു തന്റെ ഒരു ഗെയിമായിട്ട് എടുത്തത്.
ഇനി മാറ്റം എന്താ സംഭവം എന്നറിയോ? ശരിക്കും പറയുകയാണെങ്കിൽ രേണുവിന് ഈ പറയുന്നതൊക്കെ ഹേർട്ട് ചെയ്യും. ആ ഫസ്റ്റ് ഡേ ഹേർട്ട് ചെയ്യും. അപ്പൊ അത് അവള് സീരിയസ്ലി ഹേർട്ടായ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ 2 ദിവസം കഴിയുമ്പം അത് അവക്ക് അതിന്റെ ഒരു ഇമ്പാക്റ്റ് ഒക്കെ മാറി.
അതെ അതെ,
പക്ഷെ അത് പറഞ്ഞ് പിടിച്ചു നിൽക്കാലോ എന്നുള്ളത് കൊണ്ട് അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇനിയിപ്പോ അതെ എനിക്ക് തോന്നുന്നു ഇനി ഈ ഒരു വിഷയം ഉറപ്പായിട്ടും അത് കരഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചപ്പോ ആരെന്നൊക്കെ പറയുന്നുണ്ട്, ലാലേട്ടൻ വരുമ്പോ ഇത് സൂചിപ്പിക്കും പറയൂ എന്നൊക്കെ. അപ്പൊ ഇതെന്തായാലും ചർച്ചാ വിഷയമായി മാറും. ചർച്ചാ വിഷയമായി മാറുമ്പോ പിന്നെ ഇത് ഇനിയിപ്പോ ഇത് നമ്മുടെ അക്ബർ പോയതുപോലെ തന്നെ ഇനിയിപ്പോ അനുവും നടക്കണം.
ഇതിപ്പോ
പക്ഷെ
അതല്ല കോമഡി എന്താ അറിയോ, ഇനിയിപ്പം ശനിയോ ഞായറോ മോഹൻലാൽ വരുമ്പോ ഈ വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കണല്ലോ. അതെന്ത് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഞാൻ ആലോചിക്കുന്നു. എപ്പോഴും ഒരിക്കലും ഏതോ ഒരു എവിക്ഷന്റെ ടൈമില് മോഹൻലാൽ ഇങ്ങനെ സൗണ്ടിന്റെ ഒരു കാര്യം ചോദിച്ചപ്പം ഓർമ്മയുണ്ടോ ഈ അഖിൽമാരാറിന്റെ സീസണില്?
ഇത് നമ്മുടെ ഇത് എനിക്ക് ഓർമ്മ മനസ്സിലായി നീ
ആ അന്ന് ഒരു മറുപടി, അതായത് നമ്മള് അറിഞ്ഞോണ്ട് പക്ഷെ മനഃപൂർവ്വം അല്ലാണ്ട് സൗണ്ട് വരുന്നത് എന്താന്ന് ചോദിച്ചപ്പോ ഒരു മറുപടി വന്നായിരുന്നല്ലോ. അന്ന് തന്നെ മോഹൻലാല് ചിരിച്ചെന്ന് വെച്ചാ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനമാണ് അന്ന് വന്നത്.
ചിരിച്ച് ചിരിച്ച് സത്യം പറഞ്ഞ
അപ്പൊ അതിനേക്കാൾ മോശമായിട്ടുള്ള കുറെ കുറെ വിഷയങ്ങളായി ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ മോഹൻലാൽ അതിനെ എങ്ങനെ എടുക്കുന്ന് കാണാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് കൂടിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
അത് മാത്രമല്ല രേണു ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോവുകയാണ്, തനിക്ക് പറ്റത്തില്ല, ക്വിറ്റ് ചെയ്യുവാണ് എന്നൊക്കെ പറയുന്ന സാഹചര്യത്തില് ഇനി രേണു ബിഗ് ബോസിൽ നിന്ന്
ഈ ക്വിറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ടല്ലോ അവള്, പക്ഷെ എവിക്ഷന്റെ ടൈമിൽ അവള് എക്സ്പ്രഷൻ മാറുന്നുണ്ട്. അല്ലെങ്കിൽ ലാലേട്ടൻ ചോദിക്കുമ്പം ഇല്ല ലാലേട്ടാ എനിക്ക് ഇവിടെ നിൽക്കണം, മീൻസ് മോഹൻലാൽ വരുമ്പോ മാത്രം ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിലപാട് രേണുവിനുണ്ട്. വേറൊരു കാര്യം അറിയോ, ഈ ഈ വിഷയത്തിൽ, അതായത് സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേര് വന്നതിന്റെ പേരിൽ ക്ഷമ ചോദിക്കണം എന്ന് പറഞ്ഞപ്പോൾ രേണു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇത് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ക്ഷമിക്കില്ല എന്നും. പക്ഷെ മോഹൻലാൽ വന്ന് ക്ഷമ ആവശ്യമാണ് അല്ലെങ്കിൽ ക്ഷമിക്കുന്നത് ഒരു കഴിവാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ലാലേട്ടാ ഞാനിത് ക്ഷമിച്ചിരിക്കുന്നു.
അതെ, അത് രേണുവിന് അല്ല, രേണുവിന് അറിയാം എവിടെ എന്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ആൾക്കാരിലേക്ക് എത്തും, എവിടെ എന്ത് പറയണം, അത് എങ്ങനെ ആൾക്കാരിലേക്ക് എത്തും എന്ന് രേണു കൃത്യമായിട്ട് അറിയാം.
എത്ര പെട്ടെന്നാലേ
അതുകൊണ്ട് തന്നെയാണ് രേണുവിന്റെ ഒരു ഗെയിം പ്ലാനിങ് ആയിട്ട് എനിക്ക് ഇതൊക്കെ തോന്നിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു സംഭവം കൂടി ആയപ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി അറിയണോ, രേണു എവിക്ഷൻ ലിസ്റ്റിൽ ഇല്ല.
എനിക്കത് ഞെട്ടിപ്പോയി. കാരണം ഒന്നും ചെയ്യാതെ അനങ്ങാണ്ടിരിക്കുന്ന മറ്റേ സേഫ് സോൺ എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നി. നിനക്ക് തോന്നുന്നുണ്ടോ ഗെയിമാണ് രേണുവിന്റെ?
ശരി, അതെ, ഇത് രേണു എവിക്ഷൻ ലിസ്റ്റിൽ ഇല്ല എന്ന് കണ്ടത് എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. സാധാരണ എല്ലാവരും പറയുന്നതാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആക്റ്റീവ് അല്ലാത്ത, അല്ലെങ്കിൽ അതിൽ നിൽക്കാൻ അർഹതയല്ല എന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യാതെ അവിടെ നിൽക്കാൻ അർഹതയുള്ളവർക്ക് വോട്ട് ചെയ്ത് പിടിച്ചു നിർത്തുക എന്ന് ലാലേട്ടൻ പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. എന്നിട്ട് രേണു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ട് അതിലും
ശരിക്കും പറയുകയാണെങ്കിലേ ഈ പുകിലിന്റെ ഇടയിൽ പലരോടും രേണുവിനെ മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ
ശരിക്കും ഓർക്കേണ്ട ഒരു പേരായിരുന്നു. അതായത് ജനങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്തോട്ടെ എന്നുള്ളൊരു രീതിയാണ് രേണുവിൻ്റെത്. അപ്പൊ പിന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇട്ട് കൊടുക്കണമായിരുന്നു. അവര് വോട്ട് ചെയ്യുമെന്ന് നിർപ്പിക്കുകയോ അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇത് എവിക്ഷനില്ലാണ്ടായപ്പോ എനിക്കൊരു
ഇവിടെ പക്ഷെ എനിക്കിവിടെ തോന്നുന്നത് ഇവിടെ ആക്റ്റീവ് ആയിട്ട് എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിച്ച് മറ്റുള്ള അത് കറക്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നവരെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നും പുറത്താക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
എടി അതെന്താ സംഭവം എന്നറിയോ? ഈ ഇപ്പം കൂടുതൽ ആക്റ്റീവ് ആകുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് എതിരെ സംസാരിക്കുന്ന ആളായിരിക്കല്ലോ. അങ്ങനെ ഒരാൾക്കെതിരെ ഈ ശബ്ദം ഉയർത്തുന്ന ആൾക്കാരെ കൂടുതൽ കണ്ടസ്റ്റന്റ് തന്നെ ഇങ്ങനെ ഉള്ളിൽ മനസ്സിലായിക്കൊണ്ടിരിക്കും. അതിനിടയിലാണ് ഈ സൗണ്ട് സംസാരിക്കുന്ന ആൾക്കാരെ അടുത്ത് ചിലർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊരു പേഴ്സണൽ ഗ്രഡ്ജും കൂടെ വരും. അപ്പൊ ആ ദേഷ്യം തീർക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ടാണ് ഇപ്പോ പലരും ബിഗ് ബോസിലെ എവിക്ഷനെ കാണുന്നത്.
പലരും നോക്കുന്നത്
കഴിഞ്ഞ ദിവസം ഫസ്റ്റ് എവിക്ഷനിലൊക്കെ രേണു ഈ എവിക്ഷൻ ചെയ്തത് സജസ്റ്റ് ചെയ്തത് കൃത്യമായിട്ടുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടായിരുന്നു. പക്ഷെ ഇപ്പം രേണു പോലും ഒരാളെ അവരാണ് എവിക്ഷനിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ പോലെ എന്തിനാണ് എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ഒരു വ്യക്തത ഇല്ല എന്നുള്ളതാണ്. അവർക്ക് പോലും വ്യക്തതയില്ല. ആരെങ്കിലും ഒരാളെ പേര് പറയണം എന്നുള്ളതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പേരെടുത്തിട്ട്.
അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.